ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Aqua Tips എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളെ നമ്മൾ വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോസ് ഒന്നൊക്കെ ചെയ്യാത്തതെന്ന്. അപ്പം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാഞ്ഞത്. പിന്നെ ഈ കൊറോണ കാലത്ത് എന്ത് തിരക്ക് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടോ? പക്ഷേ അങ്ങനെയല്ല, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഫിഷിനെ ബ്രീഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്താ വെച്ചാൽ, നമ്മളൊരു ഏപ്രിൽ മാസത്തോടെ ഇവിടുത്തെ വെള്ളത്തിന് കുറച്ച് ഷോർട്ടേജ് വരും. അതായത് ഒരു കിണറും ഇവിടെ നാല് വീടുണ്ട്. അതായത് അച്ഛൻ്റെ ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ വീടാണ്. അപ്പം അവിടുത്തെ യൂസേജ് നമുക്കതായത് വീട്ടിൻ്റെ ആവശ്യത്തിന് മാത്രമേ വെള്ളം കിട്ടൂ. അപ്പോൾ നോർമലി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വാട്ടർ ചേഞ്ച് കൊടുക്കാനോ അങ്ങനത്തെ ഒരു ആവശ്യത്തിന് നമുക്ക് വെള്ളം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആ സമയം ആകുമ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ള ഫിഷുകളൊക്കെ അത്യാവശ്യം സെയിലാക്കി വിടും. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് ബ്രീഡിങ് സ്റ്റോക്ക് മാത്രം നമ്മളിങ്ങനെ കീപ്പ് ചെയ്ത് വെക്കും. അതായത് അടുത്ത കൊല്ലത്തേക്ക് ബ്രീഡ് ചെയ്യാനുള്ള ഐറ്റത്തിന് നമ്മൾ കീപ്പ് ചെയ്ത് വെക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം കുറേ നാളായി നമ്മൾ വീഡിയോസ് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ടൈം നമുക്ക് കാര്യങ്ങൾ കിട്ടിയിട്ടില്ല. പിന്നെ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന betta ഫിഷിൻ്റെ കുട്ടികളൊക്കെ കിട്ടിയില്ലേ, അതിൻ്റെ വീഡിയോസും ചെയ്യാവോ എന്നൊക്കെ, അതിൻ്റെ കണ്ടിന്യൂസ് ബാക്കി പാർട്ട് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അത്യാവശ്യം കുട്ടികളൊക്കെ നമുക്ക് കിട്ടിയതായിരുന്നു. പക്ഷേ ഒരു മഴയത്ത് നമുക്കൊരു ചെറിയൊരു പണി കിട്ടി. അപ്പം അതിൻ്റെ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം, പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് തന്നെ ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഒരു അത്യാവശ്യം ഒരു പത്ത് നൂറ്റമ്പതിലോളം കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ബോട്ടിൽ ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴ തന്ന പണിയാണ്. അതായത് ഞാൻ കവർ ചെയ്ത് വെക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. അപ്പം ഇത് കണ്ടോ, നിങ്ങൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഇതാണ് ഞാൻ കവർ ചെയ്ത് വെക്കണത്. അപ്പം ഈ ഷീറ്റ് ഞാൻ വൈകുന്നേരം കവർ ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഇവിടെ രണ്ടുപേര് വൈകുന്നേരം വന്നപ്പം എന്നോട് ചോദിച്ചു, ഈ ഫിഷുകളൊന്ന് കാണിച്ചു തരുമോ? അപ്പം ഞാൻ കാണിച്ചൊക്കെ കൊടുത്തു. അവർ രണ്ട് മൂന്ന് ഫിഷുകളൊക്കെ വാങ്ങി. അപ്പം ഞാനത് പിന്നീട് കവർ ചെയ്യാൻ വിട്ടുപോയി. അതാണ് ഏറ്റവും വലിയ അബദ്ധം പറ്റിയത്, അതാണ്. അപ്പം രാത്രിയിൽ നല്ല മഴയായിരുന്നു, ഞാൻ വന്ന് നോക്കിയിട്ടുമില്ല. അപ്പം അത് കവർ ചെയ്യാത്തതുകൊണ്ട് രാവിലെ എണീറ്റ് നോക്കുമ്പം ഇതിലുണ്ടായിരുന്ന ഫിഷിനൊന്നും കാണുന്നില്ല. ഓരോന്നും നിലത്തുനിന്ന് ഉറുമ്പൊക്കെ ഇരിക്കണുണ്ടായിരുന്നു. ഞാനതിൻ്റെ വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ പിന്നെ പറയാനാണെങ്കിൽ ഞാൻ ഇവിടെ പിന്നെ മെയിനായിട്ട് ചെയ്യണമെന്ന് പറയുന്നത് ഗപ്പീസാണ്. അപ്പം ഗപ്പീസാണ് ഞാൻ ഇവിടെ മെയിനായിട്ട് ചെയ്യണത്. പിന്നെ ബെറ്റാസ് ഞാൻ ഒരു ചെറിയൊരു രീതിയിൽ, അതായത് ചെറിയ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയെന്നുള്ളൂ. അപ്പം അതിൻ്റെ വീഡിയോസ്, ആ ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പം കൂടുതലും എന്നോട് സംശയമൊക്കെ ചോദിക്കണമെന്ന് വെച്ചാൽ ഈ ബെറ്റാസിനെ കുറിച്ചാണ്. ബെറ്റാസിൻ്റെ ബ്രീഡിങ്ങും കാര്യങ്ങളും ടിപ്സൊക്കെയാണ് ഞാൻ ചോദിക്കണത്. ആ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുമുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പ് വേണം ആവശ്യമുണ്ടെന്ന് അറിയണമെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് ഇരുന്ന് കണ്ടാൽ മതി. അതിലേക്ക് ചെറിയ ചെറിയ ടിപ്പുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് അത് ചിലപ്പോൾ നല്ല രീതിയിൽ ഉപകാരപ്പെടും. ഓക്കെ, അപ്പം പറയുകയാണെങ്കിൽ ഇപ്പം farm എന്ന നിലയിലല്ല ഞാൻ ഇവിടെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു പാഷനായിട്ട് ഒരു കൊണ്ടുപോകാനുള്ളൊരു ഇതേനു. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇന്ന് വരുമാനം കിട്ടുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വരുമാനമൊക്കെ കിട്ടണുണ്ട്. അത് നല്ലൊരു പരിപാടി തന്നെയാണ്. അതായത് ഇതിലേക്ക് നല്ല രീതിയിൽ നോക്കി നടത്താനാണെങ്കിൽ നല്ലൊരു പരിപാടി തന്നെയാണ്. എപ്പോഴും നമുക്കൊരു ഇൻകം എന്ന നിലയിൽ ഇന്ന് കിട്ടും.
അതുപോലെ തന്നെ ഞാൻ ചെയ്യണത് വെച്ചാൽ എൻ്റെ ഒരു ക്രൈസ്, അതായത് ഒരു ഫിഷ് എന്നൊരു ക്രൈസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പം ഞാനൊക്കെ ഒക്കെ തുടങ്ങിയിട്ട് പറയാനാണെങ്കിൽ ഇപ്പോൾ രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞെന്ന് പറയാം. അപ്പോൾ അത്ര ടൈമേ എടുത്തുള്ളൂ. അപ്പോൾ അതിന് മുന്നേ വളർത്തിയിട്ടുണ്ടായിരുന്നു, അതായത് സാധാരണ ഫിഷുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പാണ് ഇങ്ങനത്തെ ഗപ്പീസും അതുപോലെ തന്നെ ബെറ്റാസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. ദേശിൻ്റെ കുട്ടിയാണ് കണ്ട. ആ പിടിച്ചോ, ഇങ്ങനെ പിടിക്കല്, ഇങ്ങനെ
ജോലിയും കൂലിയുമില്ല, തെണ്ടി നടക്കണം.
നിക്ക് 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 എടാ അങ്ങനെ പിടിക്കല്ലേ, ഇട്ടിളക്കല്ലേ, നിക്ക്.
ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ ഓ ഇതെന്താ മീന്?
ഫീച്ചർ.
ഫൈറ്ററോ? ഏ നോക്കിയാ മാമ, നോക്കിയാ മാമ, നോക്കിയാ എടി നോക്കിയാ മാമ നോക്കി ചിരിച്ച. ആഹാ, വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ മഴയും വന്നു, നല്ല പണി കിട്ടി. ഇതിങ്ങനെ ഞാൻ കവർ ചെയ്ത് വെക്കണതാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങളോട്, ഈ വീഡിയോ ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്യൽ കുറച്ച് റിസ്ക്കാണ് കേട്ടാ. ഓക്കെ കണ്ടാ, ഇങ്ങനെ കവർ ചെയ്ത് ഞാൻ വെക്കണതാണ്. പക്ഷേ മുകളിൽ നിന്ന് കറക്റ്റ് വീട്ടിൻ്റെ ബാക്ക് വശമാണ്. അപ്പം മുകളിൽ നിന്ന് കറക്റ്റായിട്ട് വെള്ളം ഇതിലേക്ക് വീണ് ഇതിലെ ഫിഷുകളൊക്കെ പോയി. അതാണ് പണി പറ്റിയത്. വീഡിയോ ചെയ്യുന്ന കറക്റ്റ് ടൈം തന്നെ മഴ, ഫോണിൽ ഫുള്ളും വെള്ളം. പിന്നെ ഇതാണോ, ഇതൊക്കെ ഞാൻ ഇപ്പോൾ കൊണ്ടുവന്ന പ്ലാന്റാണ്. അതൊക്കെ സെറ്റായി പറഞ്ഞുള്ളൂ. പോയാ പോയി തോന്നുന്നു. മഴ പോയെന്ന് തോന്നുന്നു. അപ്പം ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കവറ്. ഇങ്ങനെ കവർ ചെയ്ത് വെക്കണതാണ്. ഇപ്പം ഇതിൽ ഫിഷ് എന്ന് പറയാനാണെങ്കിൽ മഴ പോയിട്ടാ. യെസ് യെസ് എന്നാ ഇതിലിനി ഫിഷ് എന്ന് പറയാനാണെങ്കിൽ എന്നാ ഈ ഒരു ഈ ഒരു മെയിൽ മാത്രമേ ഉള്ളൂ. രണ്ട് മൂന്ന് മെയിലും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ നോക്കിയപ്പം ആരാ അറിയില്ല, പിടിച്ച് പിള്ളേർ പിടിച്ചുകൊണ്ട് പോയതാണോ എന്നറിയില്ല. അത്രേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഉള്ളിൽ. പിന്നെ വീണ്ടും മഴ, പണി പണി പണി. വെറുതെ തീറ്റയും ഫുഡൊക്കെ കൊടുത്ത് മാത്രമല്ല ഇത് പണി, ഇത് നല്ല പണിയുള്ള പണി പണി പരിപാടി തന്നെ കേട്ടോ. ഇതിൻ്റെതായിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളൊക്കെ എടുക്കണം.
പിന്നെ ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടോ, അതിൻ്റെ ബ്രീഡിങ് സ്റ്റോക്കാണ്. ഇടിച്ച് കാണിച്ചു തരാം. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റം കേട്ടോ. നമ്മുടെ ഡംബോ മൊസൈക്ക് പോലെ തന്നെ ഡംബോൻ്റെ ഡ്രാഗൺ ഐറ്റാണ്. അപ്പം ഇതിലെല്ലാം പക്കായിട്ട് ഇയർ ക്വാളിറ്റി വരണുണ്ട് കേട്ടോ. ബിഗ് ഇയർ ടൈപ്പാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ടൈപ്പ്. കുറേ സെയിലുണ്ടായിരുന്നു, എല്ലാം തീർന്നു. നല്ല ആവശ്യക്കാരുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ ബ്രീഡിങ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് ബാച്ച് അവിടെ റെഡിയായി വരണുണ്ട്. അടിപൊളി ഒരു ഐറ്റാണ് കേട്ടോ, എൻ്റെ ഫേവറേറ്റ്. പിന്നെ ഇപ്പം കുറച്ച് ബ്രീഡിങ് സ്റ്റോക്ക് മാത്രം അവിടെ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ബ്രേക്ക് ചെയ്ത ടൈം. അപ്പം അതിൻ്റെ കുട്ടികളായിരുന്നു, എൻ്റെ ഫസ്റ്റ് വണ്ണ് കിട്ടിയ കുട്ടികളായിരുന്നു ഇത്. കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ഇത് വലുതായി, അത്യാവശ്യം വലുതായി, ജുവനൽ സൈസ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇയർ ക്വാളിറ്റി ഒക്കെ ഇറങ്ങി വരണേ ഉള്ളൂ. ഒരു രണ്ട് മാസം കഴിഞ്ഞ ഒരു കുട്ടികളാണ്. ഇത് നല്ല രീതിയിൽ മൊയിനൊക്കെ കൊടുത്തിട്ടാണ് ഇങ്ങനെ വളർന്നത് കേട്ടോ. ഫുൾ ടൈം നാല് നേരം മൂന്ന് നേരമൊക്കെ ഫുഡ് വെച്ച് കൊടുക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ടൈം കിട്ടുമ്പോൾ നാല് നേരം കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ മൂന്ന് നേരമൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ഇപ്പോൾ കൊണ്ടുവന്ന പ്ലാന്റാണ്. അത്രയും ദിവസങ്ങളായിട്ടുള്ളൂ. ഇതൊരുമാതിരി എന്താ പറയാ, അടിയിൽ മാത്രം വളരുന്ന ഒരു സൈസ് ഇല കണ്ടോണ്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷെ ഇതിപ്പോ നമുക്ക് ഒരു ആമ്പല ടൈപ്പ് ഇല മുകളിലൊക്കെ പൊന്തിയൊക്കെ വരണുണ്ട്. നമ്മുടെ ഫുൾ റെഡിന്റെ റിബണാണ് കേട്ടോ. അതിന്റെ ജനറൽ സൈസ് ആകുന്നേ ഉള്ളൂ. പിന്നെ ഇതിന്റെ മെയിലും ഫീമെയിലും ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. സെപ്പറേറ്റ് ചെയ്യാത്ത വെച്ചാൽ റിബൺ ആയിട്ട് ആയതുകൊണ്ട് തന്നെ പിന്നെ സെപ്പറേറ്റ് ചെയ്യാഞ്ഞത്. സെപ്പറേറ്റ് ചെയ്യാണ്ട് തന്നെ വളർത്തിയെടുത്തതാണ്. ഇതിപ്പോ കളറൊക്കെ റെഡിനൊക്കെ കളർ കയറി വരുന്നുള്ളൂ. മെയിലിന്റെ കണ്ടോ, കളർ കയറി വരുന്നുള്ളൂ. ഇതും അതേപോലെ തന്നെ ഒരു രണ്ട് മാസം പ്രായം ആയി വരുന്നുള്ളൂ കേട്ടോ. രണ്ട് മാസമായ പ്രായം അത്രേ ആയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളെ ഇലക്ട്രിക് ബ്ലൂ എന്ന് പറഞ്ഞ റേറ്റാണ്. ഈ മഴ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ ടോപ്പിക് വിട്ടിട്ട് ഇതൊക്കെ പറയണത് കേട്ടോ. ഇവിടെയൊക്കെ ടാങ്കുകളുണ്ട്. പിന്നെ ഇവിടെ പെട്ടെന്ന് ആൽഗ വാട്ടറാവും, അതായത് വെള്ളത്തിന്റെ കളർ പെട്ടെന്ന് പച്ച കളറാവും. അതാണ് നിങ്ങൾക്ക് പിന്നെ ക്ലിയർ ആയിട്ടൊന്നും ഫിഷുകളെ കാണാത്തത്. മെയിനായിട്ട് കാണാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഇവിടെ നേരിട്ട് സൂര്യനെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അടിക്കും. ഇതിപ്പോൾ മഴയായതുകൊണ്ടാണ് സൂര്യനൊന്നും ഇല്ലാത്തത്. നേരിട്ട് സൂര്യൻ ഇങ്ങോട്ട് അടിക്കുമ്പം പെട്ടെന്ന് ഇവിടുത്തെ വെള്ളമൊക്കെ പച്ച കളറാവും. പിന്നെ ഇത് ഞാൻ ഇവിടെ കവർ ചെയ്ത് വെക്കണോണ്ടാണ് പിന്നെ തെളിഞ്ഞ് നിൽക്കണത് ഇവിടുത്തെ വെള്ളമൊക്കെ. ഇതിലൊക്കെ പുതിയതായിട്ട് പുതിയ സ്ട്രെയിനൊക്കെ കൊണ്ടുവരുന്നത് ഇലക്ട്രിക് ബ്ലൂവിന്റെ ഇതിൽ നമ്മളെ ബ്രൂട്ട് സ്റ്റോക്കിന് ഇട്ടതാണ്. ഇവിടെ വന്നിട്ടാ അച്ഛനെ കിട്ടണമില്ല. പക്ഷെ നല്ല നീന്തല്ലേ. ഇതിപ്പോ ഞാൻ കൊണ്ടുവന്നതാണ് എച്ച് ബി ബ്ലൂവിന്റെ ഡാർക്ക് ബ്ലൂ എന്ന് പറഞ്ഞ ഐറ്റാണ് ഇത് അടിയിലുള്ളത്. എച്ച് ബി ബ്ലൂവിന്റെ ഡാർക്ക് ബ്ലൂ എന്ന് പറഞ്ഞ ഒരു ഐറ്റം. ഇത് പുതിയ ലൈനാണ്. അപ്പം പുതിയ ലൈനായപ്പം കുറച്ച് ക്യാഷ് കൊടുക്കേണ്ടി വന്നു. പിന്നെ രണ്ട് മൂന്ന് ഫിഷുകൾ കൂടി വരാനുണ്ട്. പിന്നെ അതിന്റെ വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് കണ്ടോ, മഴ വരുമ്പം ബാക്കിൽ വെള്ളം വീഴും. വെള്ളം വീഴുമ്പം കറക്റ്റ് അതിന്റെ മുകളിൽ വീണിട്ട് പുറത്തേക്ക് പോകും. അപ്പം ഇത് അടക്കാത്തോണ്ടാണ് ചെറിയ പണി കിട്ടിയത്. നല്ല പണിയായിരുന്നു, ഒന്നും പറയണ്ട, നല്ല പണിയായിരുന്നു കിട്ടിയത്.
ഇതിൽ പിന്നെ ഇട്ടിരിക്കുന്നത് വെച്ചാൽ നമ്മളെ മെറ്റൽ ബ്ലാക്ക് ലേസിന്റെ റിബണാണ്. അപ്പം അതിന്റെ ബ്രൂഡ് സ്റ്റോക്കാണ്. ഇത് ഞാൻ കീപ്പ് ചെയ്ത് വെച്ചിട്ട് ഇപ്പം ബ്രീഡിങ്ങിന് ഇട്ടിട്ടേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം.
അക്കോട്ടി എല്ലാവർക്കും അക്കോട്ടിസിലേക്ക് സ്വാഗതം. അതെങ്ങനെയാണ്
പറ, ഇങ്ങോട്ട് മാനോക്കിയാ നോക്കിയാ, ലൈക്ക് ഷെയർ കമന്റ് പറ. ലൈക്ക് ചെയ്യുക, അല്ല മാനോക്ക് മാനോക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പറ.
നമ്മൾ ചെയ്യുക.
സബ്സ്ക്രൈബ് ആക്കണേ, സബ്സ്ക്രൈബ് ചെയ്യുക പറ,
ചർച്ച ചെയ്യുക, ചർച്ച ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക പറ. നോക്കിയാ മാനോക്കിയാ, ലൈക്ക് ചെയ്യുക പറ, ആ സബ്സ്ക്രൈബ് ചെയ്യുക പറ.
ചെയ്യുക, ചർച്ച ചെയ്യുക.
ഓക്കെ, ആ ബെല്ലൈക്കനൂടെ എനേബിൾ ചെയ്യാൻ പറ.
എല്ലാവർക്കും സ്വാഗതം.
അല്ല നീ സ്വാഗതം നിർത്തുവോ? എന്നിട്ട് ടാറ്റ ബൈ പറ.
Bye.
ആ ഒരു ഉമ്മ കൊടുക്ക്. ആ ഓക്കെ.